ഹലോ, സുഖല്ലേ? ഇന്ന് നമ്മളൊരു മാസ് ഡിഷാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതും ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, ഒരു പൊടി ചേർത്തിട്ട് സൂപ്പർ ടേസ്റ്റിലെ ഒരു പൊടിമാസ്. അപ്പോൾ സാധാരണ ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ടോ അല്ലെങ്കിൽ കായ കൊണ്ടോ ഉണ്ടാക്കും. ഞാനത് രണ്ടും ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വരൂ നോക്കാം എങ്ങനെയാണ്. ഞാനിവിടെ ചെറിയ 3 കായ എടുത്തിട്ടുണ്ട്, പച്ചക്കായ, പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങും. അതെല്ലാം ഇതുപോലെ രണ്ടായി മുറിച്ചിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കഴുകി അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് വെന്തെടുക്കണം. അതിൽ മഞ്ഞപ്പൊടി ഉപ്പൊന്നും ഇടണ്ട കേട്ടോ, വെറുതെ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഈ പൊടിമാസ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തോളൂ, ബെസ്റ്റ് ഡിഷാണ്. അപ്പം അതിന് വേണ്ടി നമുക്ക് ഇനിയും കുറച്ചും കൂടിയൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ട്. ഒരു സവാള, 2-3 പച്ചമുളക്, ഇഞ്ചി. ഇഞ്ചി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഞ്ചി സ്കിപ്പ് ചെയ്തോളൂ, ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. ഇഞ്ചി ഇടാതെയും ഇത് നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പം നമ്മളുടെ കഷ്ണം ഞാൻ അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അത് നന്നായി വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് നന്നായിട്ട് ചെറുതായി കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്ര മാക്സിമം നിങ്ങൾക്ക് ചെറുതായി അരിയാൻ പറ്റുമോ അത്രയും ചെറുതാക്കി അരിഞ്ഞെടുത്തോളൂ, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഞാൻ അരിയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇഞ്ചി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, കുറേയല്ല, കുറച്ച് സാധനങ്ങളും കൂടി. പിന്നെ ലാസ്റ്റാണ് നമ്മളുടെ മെയിൻ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണത്. അപ്പോൾ കാണണം കേട്ടോ വീഡിയോ മുഴുവൻ. ഇത് നോക്കൂ, ഇപ്പോൾ നമ്മളുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഇനി നമുക്കിതിനെ ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് ഒരു ഓട്ടമുള്ള ഒരു പ്ലേറ്റിലേക്കാണ് ഞാൻ എടുത്ത് മാറ്റി വെക്കണത്. നിങ്ങൾ വല്ല നെറ്റിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചോളൂ. അത് ചൂടാറട്ടെ. അതിലത്തെ വെള്ളമൊക്കെ പോയിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് നന്നായിട്ട് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ പൊടിമാസല്ലേ, അപ്പോൾ നമുക്കിവനെ പൊടിച്ചെടുക്കണം. ഇത് തമിഴ്നാട്ടിലെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ഇത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് പാലക്കാട്ടേക്ക് എത്തിയത്. പാലക്കാട് ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കും. അധികം ഉണ്ടാക്കുക ഉരുളക്കിഴങ്ങ് പൊടിമാസാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് പൊടിമാസാണ് സൂപ്പർ ടേസ്റ്റായിട്ട് ഉണ്ടാവും അത്. പിന്നെ വാഴക്കയുണ്ടും പൊടിമാസ് ഉണ്ടാക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനും കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പം ഞാൻ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ കുറച്ച് തേങ്ങ ചെരുവിയത്, പിന്നെ കടുക്, പിന്നെ വേണ്ടത് കായം, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും ആവശ്യമുണ്ട് കേട്ടോ നമുക്കിതിലേക്ക്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് കടുകും ഈ നമ്മളുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എല്ലാം ചേർത്തി അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞങ്ങളുടെ അവിടെ വതക്കിയെടുക്കണം എന്ന് പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കായം, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർത്തേണ്ടത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കണ ഉരുളക്കിഴങ്ങും കായും കൂടി പൊടിച്ച് വെച്ചിരിക്കണ ആ മിക്സും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. ആ മസാല മുഴുവൻ അതിൽ പിടിക്കണം. അപ്പോൾ ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിൽ കുറേ നേരം വീഡിയോയിൽ ഇളക്കണ തന്നെ കാണിച്ചാൽ ബോറടിക്കില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഞാൻ ഒരു 3-4-5 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കൈപ്പിടി നിറച്ചും മല്ലിയില ചെറുതായിട്ട്, കൊത്തമല്ലിയുടെ ഇല ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കണം. പിന്നെ നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന ആ നാളികേരം കൂടി ഇതിലേക്ക് ചേർത്തി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയാണ് ആ സീക്രട്ട് സാധനം. ഇത് 2-3 സ്പൂൺ ഇഡ്ഡലി പൊടിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുത്തിരിക്കുന്നത്. നമ്മൾ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഉപയോഗിക്കുന്ന ആ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുത്തിരിക്കുന്നത്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി പൊടി ഇല്ലെങ്കിൽ ഒരു 4-5 കപ്പലണ്ടിയും കടലയും പിന്നെ കുറച്ച് കുരുമുളകും ജീരകവും കൂടി നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ട് ഇട്ടോളൂ കേട്ടോ. പക്ഷേ ഈ പൊടി ഇടുന്നത് മിസ്സാക്കരുത്. ഇതിടുമ്പോഴാണ് ഫുൾ ടേസ്റ്റ് ചേഞ്ച് ആവുക. ഭയങ്കര ടേസ്റ്റിയാണ് ഇതിടുമ്പോൾ. അപ്പോൾ ഇത് എന്തായാലും ഇട്ടോളൂ. ഈ പൊടി കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാനൊരു 2-3 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇപ്പോൾ നമ്മുടെ പൊടിമാസ് നല്ല മണവും നല്ല ഒരു നട്ടി ടേസ്റ്റുമാണ് ഇപ്പോൾ ഇതിന്. നല്ല രസമാണ്. അപ്പോൾ ഈ പൊടി ഇടാൻ എന്തായാലും മറക്കരുത് കേട്ടോ. പൊടി ഇട്ടിട്ടുണ്ടാക്കൂ, നല്ല സൂപ്പറാണ്. ഇനി നമുക്കിതിനൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളുടെ സൂപ്പർ സ്റ്റാർ പൊടിമാസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസത്തിൻ്റെ കൂടെ നല്ല ചൂടുള്ള ചോറും രസവും ഒഴിച്ചിട്ട് ഈ പൊടിമാസും കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയോളൂ കേട്ടോ, ഇഷ്ടപ്പെടും. അപ്പോൾ എന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ, മറക്കില്ലല്ലോ. അപ്പോൾ കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.